Malappuram പൊന്നാനിയിൽ വനിതാ കോളേജിന്റെ ഹോസ്റ്റലിലെ ഉച്ചഭക്ഷണത്തിൽ പുഴു. പൊന്നാനി M E S കോളേജിലെ വനിതാ ഹോസ്റ്റലിലെ ഭക്ഷണത്തിലാണ് പുഴുവിനെ കണ്ടെത്തിയത്. മാസങ്ങൾക്ക് മുൻപ് ഈ ഹോസ്റ്റലിൽ ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്തിരുന്നു. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഹോസ്റ്റൽ ഭക്ഷണത്തിൽ പുഴുവിനെ കണ്ടെത്തി എന്നുള്ളത് നേരത്തെ തന്നെ വൃത്തിഹീനമായ രീതിയിൽ ഭക്ഷണം നൽകി എന്നുള്ള പരാതി ഉയർന്ന ഹോസ്റ്റലാണ്. എന്താണ് അറിയാനാകുന്നത്?
നിശ്ചയമായും സ്മൃതി, സമാനമായ രീതിയിലുള്ള സംഭവം മാസങ്ങൾക്ക് മുൻപ് ഈ കോളേജിൽ ഉണ്ടായിരുന്നു. കോളേജിൽ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ച വിദ്യാർത്ഥികൾക്ക്, മൂന്നോളം വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും പിന്നീട് അവിടെ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി ആ ക്യാൻറ്റീൻ അടച്ചുപൂട്ടുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പുതിയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കോളേജിലെ വനിതാ ഹോസ്റ്റലിൽ ഉച്ചഭക്ഷണം കഴിക്കാനെത്തിയ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണത്തിൽ നിന്നും പുഴു ലഭിച്ചിരിക്കുന്നത്. വലിയ ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. കാരണം നൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികളാണ് ആ ഒരു കോളേജിലെ വനിതാ ഹോസ്റ്റലിൽ താമസിക്കുന്നത്. ആ വിദ്യാർത്ഥികളൊക്കെ തന്നെ അവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് ആശ്രയിക്കുന്നത്. മൂന്ന് നേരവും അവിടെയുള്ള ഭക്ഷണമാണ് ആ ഒരു വിദ്യാർത്ഥികൾ കഴിക്കുന്നത്. നേരത്തെ സമാനമായ പരാതി ഉണ്ടായ ഒരു പശ്ചാത്തലം അവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പുതുതായി ഇത്തരമൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ലഭിച്ച ഊണിൽ നിന്ന്, ഇന്ന് ഉച്ചയോടുകൂടി കഴിക്കാൻ ലഭിച്ച ഊണിൽ നിന്നാണ് ഇത്തരത്തിൽ കറിയുടെ ഒരു ഭാഗത്തുനിന്നും പുഴു ലഭിച്ചിരിക്കുന്നത്. മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ പുഴു ലഭിച്ചത്. ഇത്തരമൊരു വീഡിയോ ദൃശ്യം ഉടനെ തന്നെ അവിടെയുള്ള പ്രിൻസിപ്പാൾക്ക് അയച്ചു കൊടുത്തു എന്നുള്ളതാണ് രക്ഷിതാക്കൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഭവത്തിൽ കോളേജ് അധികൃതരുടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നൊരു പരാതിയും രക്ഷിതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപ് സമാനമായ സംഭവം ഉണ്ടായിട്ടും ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു പരിഹാര നടപടി സ്വീകരിക്കാൻ കോളേജ് അധികൃതർക്ക് സാധിച്ചിട്ടില്ല. കൂടാതെ ആരോഗ്യ വകുപ്പും കൃത്യമായ ഒരു ഇടപെടൽ ഈ ഒരു വിഷയത്തിൽ നടത്തുന്നില്ലെന്നൊരു പരാതിയും രക്ഷിതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. വിശേഷിച്ചും കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ച വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റ ഒരു സംഭവം ഉൾപ്പെടെ ഉണ്ടായിട്ടും സമാനമായ സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ ജീവനിൽ ഭീഷണിയുണ്ട് അല്ലെങ്കിൽ ആശങ്കയുണ്ട് എന്നുള്ളതാണ് രക്ഷിതാക്കൾ വ്യക്തമാക്കുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ പരാതിപ്പെടാൻ ഒരാശങ്കയുണ്ട് എന്നുള്ളതാണ് രക്ഷിതാക്കൾ ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾ സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് മാത്രമേ ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട ഫീസും മറ്റു തുകയൊക്കെ തന്നെ മാസം കൃത്യമായി അടക്കുന്ന വിദ്യാർത്ഥികളാണ്. അവർക്കാണ് ഈ രീതിയിലുള്ള ഒരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിലൊരു ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് രക്ഷിതാക്കൾ ഒരുപോലെ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ആ ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ചോറ് നൽകിയ പാത്രം, ആ ഒരു പാത്രത്തിൽ കറിയുണ്ട്, ഉപ്പേരിയുണ്ട്, ഒരു ഭാഗത്ത് ചോറുണ്ട്. അത്തരത്തിലുള്ള വിഭവങ്ങൾ ലഭിച്ച വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പുഴു ലഭിക്കുന്ന ഒരു സാഹചര്യം എത്രത്തോളം ദുരവസ്ഥയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് എന്നതും.
മുബഷീർ, ഇപ്പോൾ ഇപ്പോൾ ഒരു രക്ഷിതാവ് വാർത്തയോട് പ്രതികരിക്കാൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. കേൾക്കാമല്ലോ അല്ലേ?
ആ കേൾക്കാം.
താങ്കളുടെ മകൾ അവിടെ പഠിക്കുകയാണോ?
എൻ്റെ മോള് പഠിക്കുന്നുണ്ട്, എൻ്റെ സുഹൃത്തിൻ്റെ മക്കളവിടെ പഠിക്കുന്നുണ്ട്, പെൺപിള്ളേരാണ്.
എന്താണ് ഈ ഹോസ്റ്റലിലെ ഹോസ്റ്റലിനെ പറ്റി പറയാനുള്ളത്?
വളരെ മോശം അന്തരീക്ഷമാണ് ഭക്ഷണ കാര്യത്തിൽ. നമ്മൾ പലതവണ പരാതി പറഞ്ഞിട്ടും അതിന് യാതൊരു വിധ റെസ്പോൺസും ഇല്ല. ആ ആ ഭാഗത്തുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർമാർ അതെ, എന്താണ്?
കോളേജിന്റെ ഹോസ്റ്റലല്ലേ, ഇപ്പോൾ കോളേജുകാരെ ഇത് നോക്കേണ്ടതല്ലേ? കോളേജിന്റെ ഹോസ്റ്റലാണല്ലോ, കോളേജ് അതിൽ ഉത്തരവാദിത്വം എടുക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും നമ്മളതുകൊണ്ടാണല്ലോ കോളേജ് പ്രിൻസിപ്പാളോട് വേണ്ടപ്പെട്ട അധികാരികളോട് പരാതി പറയുന്നത്.
ഉം.
ഒരു നാല് മാസം മുമ്പ് എൻ്റെ മോളടക്കം പിന്നെ food poison അവിടെ പൊന്നാനി താലൂക്ക് ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. പിന്നീട് നമ്മൾ നാട്ടിലേക്ക് കൊടുന്നിട്ട് അഡ്മിറ്റ് ചെയ്ത് പിന്നെ സുഖമായിട്ടാണ് പിന്നെ തിരിച്ചു പോയത്. അത് ആ സമയത്ത് ഞങ്ങൾ പാരൻസൊക്കെ ആവശ്യപ്പെട്ടതാണ്.
ഉം. ഇപ്പൊ ഇപ്പോൾ ഈ ഇതിന് ശേഷം നിങ്ങൾ വിളിച്ചിരുന്നോ?
ഹലോ,
ഹോസ്റ്റലിൽ വിളിച്ചോ?
ഇന്ന് ഞാൻ വിളിച്ചിട്ടില്ല. ഇന്നിപ്പോൾ നമുക്ക് വേറെ ഒരു കുട്ടി അങ്ങനെ അയച്ചതെന്നാണ്, ഇങ്ങനെ ഇന്നത്തെ അവസ്ഥ ഇതാണെന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇതിന് മുമ്പ് എല്ലാ ചാനലുകളിലും പത്രങ്ങളിലൊക്കെ ഈ വാർത്ത വന്നതാണ്.
ഉം.
ഹെൽത്ത് ഹെൽത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പരിഗണനയും കിട്ടുന്നില്ല. അതേപോലെ ഫുഡ് സേഫ്റ്റി ഓഫീസർമാരും അവരൊക്കെ അച്ചാരം പറ്റിയിട്ട് കൈകാര്യം ചെയ്യുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ഭക്ഷ്യവിഷബാധയ്ക്ക് ശേഷം അവിടെ ഒരു പരിശോധനയൊന്നും ഉണ്ടായില്ലേ?
പേരിനൊരു പരിശോധന ഉണ്ടായി, രണ്ട് ദിവസം അടച്ചിട്ടു.
ഉം.
അത് പത്രങ്ങളിലൊക്കെ മുഖ്യധാര മനോരമ, മാതൃഭൂമി എല്ലാ ചാനലുകളിലും അതുപോലെ പത്രങ്ങളിലൊക്കെ റിപ്പോർട്ട് വന്നതാണ്.
ആ, നിങ്ങൾ കോളേജ് അധികൃതരെ വിളിച്ചോ അതിനുശേഷം? എന്താണ് അവർ പറയുന്നത്? ന്യായീകരണം എന്താണ്?
അവര് ശരിയാക്കാം പിന്നെ പരിഹാരം ഉണ്ടാക്കാം എന്ന് പറയാന്നല്ലാതെ അവർ കാര്യമായിട്ട് ഒന്നും ഒരു റെസ്പോൺസും ഇല്ല.
ഉം. ശരി, ആ,
പിന്നെ പെൺകുട്ടികൾ പറയാൻ മടിക്കുകയാണ്. കാരണം അവര് അവിടെ പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് അവരത് വേറെ രീതിയിൽ ബാധിക്കുമോ എന്നുള്ളൊരു പ്രശ്നം അവർ പേടിക്കുന്നുണ്ട്.
മനസ്സിലായി. ഏതായാലും ജനം കാണുന്നുണ്ട് എം ഇ എസ് കോളേജിന്റെ ഹോസ്റ്റലിൽ, പൊന്നാനി കോളേജ് ഹോസ്റ്റലിലെ ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ്.
ഇതിപ്പോ സ്ഥിര സംഭവമാണ് മാഡം, ഇത് സാധാരണ ഒരു സംഭവമായിട്ട് കാണില്ല, ഇത് സ്ഥിര സംഭവമാണ്.
അതെ,
ഇതിപ്പോ ഒരു മൂന്ന് മാസം മുമ്പ് അവിടെ സംഭവിച്ചിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. അതേപോലെ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ അവിടുത്തെ താലൂക്ക് ആസ്പത്രി അതിന്റെ അടുത്ത് തന്നെ, തൊട്ടടുത്താണ്, ഏകദേശം അൻപത് മീറ്റർ അടുത്താണ്.
ഉം. തീർച്ചയായും അവരുടെ പ്രതികരണം കൂടി നമ്മൾ നോക്കുകയാണ്. അതിനുശേഷം എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ നോക്കാം. വളരെ നന്ദി.